എല്ലാ ഭാഗത്തായിരിക്കുന്നത്. അപ്പോൾ ഇവരെല്ലാം കൂടെ ഓടി പോകുന്നു.
ദാണ്ടെ ഇവിടെ ഇങ്ങനെ ഇരുന്നത് അതുകൊണ്ടാ പറയുന്ന ചോറ് ചാടുമെന്ന് പറഞ്ഞു. ഞങ്ങൾ തീർന്ന് രണ്ടുപേരോട് അങ്ങോട്ട് നോക്കിയതും നല്ലോണം എടുത്ത് ഉയർത്തി അങ്ങ് ചാടുമായിരുന്നു. കുറേ സമയത്തിന് എനിക്ക് ഭയങ്കരമായ ബുദ്ധിമുട്ടായിരുന്നു. നമ്മുടെ കൺമുമ്പിൽ ഒരാളെടുത്ത് ചാടുമെന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത അവസ്ഥയായി. പിള്ളേരെല്ലാം നശിച്ചു. ആ വന്ന ആളെന്തോ പറഞ്ഞു, അന്നേരമാണ് എടുത്ത് ചാടുന്നത്.
അപ്പൊ അയാളും കണ്ടോണ്ടിരിക്കുവാ.
അയാൾ കണ്ട ആരാണെന്ന് എനിക്ക് ഇത്രയും ദൂരെ നിന്നുകൊണ്ട് നമുക്ക് ആളെ വ്യക്തമാവത്തില്ല.
ഓ.
ഇന്നലെ ഞാൻ ആ റേഷൻ കടയുടെ സ്റ്റൂളിൽ ഇരിക്കുമ്പോൾ രണ്ട് കുട്ടികൾ പാറയുടെ മുകളിൽ ഇരിക്കുമായിരുന്നു.
ആ,
ഇരുന്നപ്പോൾ മുകളിൽ നിന്ന് ആരോ വന്ന് അവരോട് അവിടെ നിന്ന് എണീറ്റ് പോകാനുള്ള പറഞ്ഞു.
പറഞ്ഞു.
പറഞ്ഞ സമയത്ത് രണ്ടുപേരൂടെ ഒന്നിച്ചെടുത്ത് താഴോട്ടങ്ങ് ചാടിയതാണ്. എടുത്ത് ചാടുക, രണ്ടുപേരും കൂടെ ഉയർത്തി നിന്ന് എടുത്ത് താഴോട്ട് ചാടുക.
ചേച്ചി ഇത് റേഷൻ കടയിൽ നിന്ന് കണ്ടോണ്ടിരിക്കുക,
അവിടെ ആ സ്റ്റൂളിൽ ഇരുന്നുകൊണ്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കും. കുറേ നേരത്തിന് എനിക്കൊന്നും വല്ലാത്തൊരവസ്ഥയായിപ്പോയി.
വിളിച്ചു പോയി.
വിളിച്ചു പോയി. ഞാൻ അങ്ങനെ പോലീസുകാർ വന്നായിരുന്നു പോയി പള്ളിയിൽ നിന്ന്. അവരെല്ലാം അന്നേരമാണ് ഓടിപ്പോകുന്നത്.
ഓ,
ഈ പിള്ളേരെ ദൂരെ നിന്ന് ചേച്ചി കാണുന്നുണ്ടോ?
ഇവിടെ ഇരിക്കുമ്പോൾ കാണാം നമുക്ക്. ജംഗ്ഷനിൽ നിന്നവരെല്ലാം കണ്ടു. ചോറ് ചാടുമെന്ന് പറഞ്ഞു. ഞങ്ങൾ തീർന്ന് രണ്ടുപേരോട് അങ്ങോട്ട് നോക്കിയതും നല്ലോണം എടുത്ത് ഉയർത്തി അങ്ങ് ചാടുമായിരുന്നു. കുറേ സമയത്തിന് എനിക്ക് ഭയങ്കരമായ ബുദ്ധിമുട്ടായിരുന്നു. നമ്മുടെ കൺമുമ്പിൽ ഒരാളെടുത്ത് ചാടുന്നു എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത അവസ്ഥയായി. മനുഷ്യരായിട്ടുള്ളവർക്ക് ഇപ്പോൾ പോകാനൊക്കാത്ത അവസ്ഥയായി.
പോകാൻ പറ്റാത്തൊരിടമായി മാറി.
ഒരു വിവരമുള്ള ഒരു മനുഷ്യർക്ക് പോകാനൊക്കാത്ത അവസ്ഥയായി കഴിഞ്ഞു. പ്രതികരിച്ചാൽ അവർ തിരിച്ച് നമ്മളോട് പ്രതികരിക്കും.
അതെ,
ഇപ്പോഴത്തെ സമൂഹത്തിൽ പിള്ളേരങ്ങനെ ആയിക്കഴിഞ്ഞു.
ആയിക്കഴിഞ്ഞു.
പിള്ളേരെല്ലാം നശിച്ചു.
ഈ ഇതിൻ്റെ മുറ്റത്ത് നിന്നുകൊണ്ട് ആ പെൺകുട്ടികളിരിക്കുന്ന പോയിന്റ് കാണാം. അപ്പോൾ ആ സംരക്ഷണ വേലി എന്ന് പറയുന്നത് ദാണ്ട ഇതാ, ഇതാണ്ട് ആ സംരക്ഷണ വേലി കെട്ടിയിട്ടേക്കുന്നിട്ടില്ലേ, അതിൻ്റെ തൊട്ടിപ്പുറത്ത് മാറി അതും കഴിഞ്ഞ ഈ പിള്ളേർ വന്നിരിക്കുന്നത്. അത് കണ്ണാടി പാറയെന്നാണ് ഞങ്ങൾ സാധാരണ വിളിക്കാറുള്ളത്. അവിടെ വന്നുകൊണ്ട് ഈ പിള്ളേരെല്ലാം കൂടെ പറഞ്ഞതാ, അവിടെ രണ്ട് പേരിരിക്കുന്ന വെച്ചാൽ ഞങ്ങളൊന്ന് പോയി നോക്കിയിട്ട് വരണമെന്ന് പറഞ്ഞാൽ ഇവർ പോലീസിനെയൊക്കെ വിവരം അറിയിച്ചിട്ട് പോകുന്നു. അപ്പോൾ ഈ പെൺകുട്ടികൾ ഇരിക്കുന്ന ഇവിടെ നിന്നുകൊണ്ട് എനിക്ക് കാണാം. ഇവിടെ നിന്നും കൊണ്ട് ദാണ്ട ഈ ഇവിടെ നിന്നും കൊണ്ട് എല്ലാ ഭാഗത്തായിരിക്കുന്നത്. അപ്പോൾ ഇവരെല്ലാം കൂടെ ഓടി പോകുന്നു.
അവിടെ ഇരിക്കുന്ന കണ്ടോണ്ടോ ഓടിപ്പോന്നേ?
അല്ല, അവർ നേരത്തെ അത് സംശയാസ്പദമായി ഇരിക്കുന്ന കണ്ടും കൊണ്ട് അവർ നേരത്തെ ഫോട്ടോ എടുത്തു. അപ്പോൾ ഇങ്ങനെ എന്തോ ഇതുണ്ടെന്ന് പറഞ്ഞ് പോയി പുള്ളി പോലീസിനെ അറിയിച്ച്. ഏതാണ്ട് 5 മണി കഴിയുന്നിടം വരെ, 5, 5:15 കഴിയുന്നിടം വരെ ഈ പിള്ളേർ അവിടെ ഇരിക്കുന്ന കണ്ടും കൊണ്ടാണ് അവർക്ക് സംശയം തോന്നിയത്. അപ്പം പോലീസിനെ അറിയിച്ചിട്ട് പറഞ്ഞ് ഞങ്ങളും കൂടെ വന്നിട്ട് പോയതെന്ന് പറഞ്ഞ് ഇവർ ഇവിടുന്ന് ഓടി. അപ്പോൾ ഇവരങ്ങ് ചെല്ലുന്നതിന് മുമ്പായിട്ടത് ചാടി.
ചാടിയത് തന്നെ ആയിരിക്കും.
ആ ചാടിയതാണ്, അല്ലാതെ ഒരു ചാൻസും ഇല്ല. അതും രണ്ട് പിള്ളേർ 25 കിലോമീറ്ററിന് അപ്പുറത്തുനിന്നാണ് ഇവിടെ വരുന്നത്. എൻ്റെ ഒരു ബാഗ് അടുത്ത ഒരു ക്ഷേത്രത്തിന് അടുത്തുള്ള ഒരു കടയെ വെച്ചാ പോകുന്നത്.
ചേട്ടാ, ഞാനാണ് ആ വീഡിയോ കണ്ട ഉടനെ ഞാൻ ജംഗ്ഷനിൽ വന്ന് അറിയിക്കുന്നത് ഇവർ രണ്ടുപേരും കൂടെ. ഇവൻ ജംഗ്ഷനിലുള്ളതാണ്, ഇവൻ ഇപ്പോൾ ലീവിന് വന്ന് നിൽക്കുന്നതാണ്, ബാംഗ്ലൂരാണ് ജോലി. ഇവൻ ITI പഠിച്ചിട്ട് വന്ന് ഞങ്ങളുടെ കൂടെ കാര്യം പറയാൻ അവിടെ നിന്നവനാണ്. ഇവൻ അവിടെ ITI പഠിച്ചിട്ട് വന്നതാണ്. ഞങ്ങളെല്ലാവരും അറിയിച്ചുകൊണ്ട് നിൽക്കുന്നു. ഇവൻ്റെ ഫോണിൽ നിന്നാണ് കൺട്രോൾ റൂമിലെല്ലാം വിളിക്കുന്നത്.
ഇവനെ വിളിക്കുന്ന അബേല്.
ഇവനെ തിരിച്ച് വിളിക്കുന്നത് കാര്യം ഇവൻ്റെ ഫോണിൽ നിന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. അങ്ങനെ എല്ലാം അറിയിക്കുമ്പോഴാണ് കുട്ടികളെടുത്ത് ചാടുന്ന കാണുന്നതും ഞങ്ങൾ ഓടുന്നത്. ഞങ്ങൾ മൂന്നുപേരും കൂടാണ് കുട്ടികൾ വീണ് കിടക്കുന്ന സ്ഥലത്തേക്ക് ഈ കാട്ടിൽ കൂടെ ഓടിയെത്തി. ഞങ്ങൾ മൂന്നുപേരും ഇങ്ങനെ നിൽക്കുക. കാരണം ഞങ്ങൾക്ക് ചെയ്യാനൊരു മാർഗ്ഗം ഇല്ല. എങ്ങനെ കൊണ്ടുപോയി?
അതാ മൂന്ന് പേര്.
കാരണം ഞങ്ങൾ പാൻറ്റാണ് ഇട്ടേക്കുന്നത്, കയ്യിലില്ല, അല്ലെങ്കിൽ സാരി വേണം.
എടുത്തോണ്ട് വരാൻ പാടാ.
എടുത്തോണ്ട് വന്നു കഴിഞ്ഞാൽ അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ടാവും. കാരണം പാറയുടെ മണ്ടയിലല്ലേ വീണത്.
അത് മൊത്തം വള്ളിപ്പടർപ്പുകളും
അത് കാരണം നമ്മൾ മൂന്ന് പേര് ചേർന്ന് എടുത്തോണ്ട് വരുന്ന എന്നുള്ളത്, രണ്ടുപേരെ എടുത്തോണ്ട് വരിക എന്നുള്ളത് ഭയങ്കര ദുഷ്കരമാണ്.
ദുഷ്കരമാണ്.
പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ആൾക്കാരെ വിളിച്ചു.
അങ്ങനെ ഞങ്ങൾ ഫോണിൽ എല്ലാവരെയും ബന്ധപ്പെട്ട് ഞങ്ങൾ ആൾക്കാരെ കണ്ടെത്തി, നാട്ടുകാരെ, പോലീസുകാരെ അണ്ണനെ എല്ലാവരെയും കോണ്ടാക്ട് ചെയ്തു.
നാട്ടുകാരെ മുഴുവൻ
ഞങ്ങൾ പിള്ളേരെ കണ്ടെത്തി ഇവിടെ ഉണ്ട്. അങ്ങനെ അറിയിച്ച് അവരെത്തിയതിന് ശേഷം പോലീസുകാരെണ്ണം കയ്യിൽ അഴിച്ചു തന്നത് കൊണ്ട് മാത്രമാണ് ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ പറ്റിയത്.
അയാളെ തന്നെ ഫസ്റ്റ് നമ്മൾ ഇറക്കിയത്.
ആ ജീവനുണ്ട് എന്ന് മനസ്സിലായത് കൊണ്ടാണ് ആ കുട്ടി എങ്ങനെയും വെളിയിൽ എത്തിക്കണം എന്നുള്ളൊരു ചിന്ത വന്നത്. കാര്യം ആ കുട്ടിക്ക് എണീക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ആ കുട്ടി അത്രയും ജീവനുണ്ട്, അപ്പൊ രക്ഷിക്കണം എന്നുള്ളൊരു മനസ്സ് തോന്നി. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടാണ് ആദ്യം എത്തുന്നത്.
നമ്മുടെ പേരെന്താ?